അമ്മിണിമാരെ മലകേറ്റി അകവും പുറവും കൊള്ളയടിക്കാൻ സ്വർണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. മോഹം മാറ്റിയതാരപ്പ.
യുഡിഎഫിന്റെ പടുകൂറ്റൻ റാലി പഴയന്നൂർ മലർത്തരികളെ പോലെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ ആയിരക്കണക്കിന് യുഡിഎഫിന്റെ പ്രവർത്തകരിതാ പഴയന്നൂരിൽ നെഞ്ചേറ്റിക്കൊണ്ടിതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിവേചനമില്ലാത്ത വികസനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഈ സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂർത്തിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. മോഹം മാറ്റിയതാരപ്പ.
വികസന സന്ദേശയാത്രയ്ക്ക് സമാപനം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടത്തിയ വികസന സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം D C C general secretary Shobha Subin നിർവഹിച്ചു. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി സി മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എളനാട് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കാസിം ഹാജി, സെബാസ്റ്റ്യൻ ജോസ്, വി കെ ശ്രീകുമാർ, വേണുഗോപാല മേനോൻ, ജാഥ ക്യാപ്റ്റൻ പി കെ മുരളീധരൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, യു ഡി എഫ് പ്രവർത്തകരും പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു.
മുരളീധരൻ നയിക്കുന്ന വികസന സന്ദേശയാത്ര ഇന്നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും എല്ലാവിധ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് താൻ ചെയ്ത വികസന വ- പാതയിലൂടെ എല്ലാവരെയും നേരിൽ കണ്ട് അവരുടെ ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ന് ഈ പഴയന്നൂർ അമ്പലനടയിൽ ഈ യോഗം സമാപിക്കുന്നത്.
അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇന്നലെ കാലത്ത് കുമ്പളക്കോട് നിന്നും ആരംഭിച്ച് വൈകുന്നേരം എളനാട് പൊതുസമ്മേളനത്തിൽ അവസാനിച്ച്, ഇന്ന് കാലത്ത് ക്ലിനിക്കടവിൽ നിന്നും ഒമ്പത് മണിക്ക് ആരംഭിച്ച് നമ്മുടെ എല്ലാ വാർഡുകളിലും നൂറുകണക്കിന് പ്രവർത്തകരുടെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും സ്വീകരിച്ചുകൊണ്ട്, ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് വൈകുന്നേരത്ത് പാട്ടുകൊട്ടുകാവിൽ സമാപിക്കുകയും പാട്ടുകൊട്ടുകാവിൽ നിന്ന് വമ്പിച്ച പ്രകടനത്തോടുകൂടി ഈ പഴയന്നൂരമ്മയുടെ നടയിൽ എത്തിയിരിക്കുകയുമാണ്.
കാലത്ത് ഒമ്പത് മണിക്കാണ് ഈ പരിപാടി എളനാടിൽ നിന്നും ആരംഭിച്ചത്. പഴയന്നൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കടന്നുകൊണ്ട് ഈ പരിപാടി ഇന്നിവിടെ സമാപിക്കുകയാണ്. ഞങ്ങൾ ഈ പരിപാടിയുമായി വിവിധ പ്രദേശങ്ങളിൽ ചെന്നപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ആളുകൾ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ഈ യാത്രയുമായി വരുന്നത്, എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായി അവർ നമ്മളോട് പറയുന്ന കാര്യം, ഈ പഴയന്നൂർ പഞ്ചായത്തിലെ പാവപ്പെട്ട ഞങ്ങളെയും ആശ്രിതരായിട്ടുള്ള ഞങ്ങളെ എല്ലാവരെയും ചേർത്തു പിടിച്ച് നെഞ്ചോട് ചേർത്താണ് ഈ യു ഡി എഫിന്റെ ഭരണസമിതി ഈ അഞ്ചു കൊല്ലം ഭരിച്ചതെന്ന് അവർ ഇങ്ങോട്ട് പറയുകയാണ്.
തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന് ഭരണമുള്ള ഒരു പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നു എന്നുള്ളത് വലിയ അഭിമാനബോധത്തോടെയാണ് കാണുന്നത് എന്ന് ആദ്യമായി ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. മുരളിയേട്ടനെ കുറിച്ച് എനിക്ക് കെ എസ് യു കാലഘട്ടം മുതലേ മുരളിയേട്ടനെ അറിയുകയും പരിചയപ്പെടുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പോലും ഫേമസ് ആയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരാണ് പി കെ മുരളീധരൻ എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സംഘടനാ പ്രവർത്തനവും അതിന്റെ ചർച്ചകളുമൊക്കെ നടക്കുന്ന സമയത്ത്, പഞ്ചായത്തുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഞങ്ങളുടെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ പേര് വൈശാഖ് വേണുഗോപാൽ എന്നാണ്. വൈശാഖ് എഴുന്നേറ്റ് നിന്ന് ഒരു ദിവസം പഞ്ചായത്തിന്റെ പൊതു ചർച്ചയിലും ഗ്രാമസഭയിലും പറയുന്നത് കേട്ട്, നിങ്ങൾക്ക് ആരെയെങ്കിലും മാതൃകയാക്കാൻ പഞ്ചായത്തിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വലപ്പാട് പഞ്ചായത്ത് ആരെങ്കിലും മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, വലപ്പാടുന്ന് വണ്ടി വിളിച്ച് പഴയന്നൂര് ഗ്രാമപഞ്ചായത്തിലേക്ക് പോയി അവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പി കെ മുരളീധരൻ എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് ട്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുരളിയേട്ടൻ അധ്യാപകനായി കണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനം പഠിക്കാൻ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളുടെ മെമ്പർമാർ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കണം. പ്രിയപ്പെട്ട മുരളിയേട്ടൻ എത്രത്തോളം പ്രവർത്തനങ്ങളിലേക്കാണ് മുന്നോട്ട് പോയതെന്ന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അംഗൻവാടികളുള്ള പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്, വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. ഞാനിങ്ങോട്ട് വരുന്ന വഴി ഗ്രീൻ പ്രോട്ടോകോളിന്റെ പേരിൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടു. പ്ലാസ്റ്റിക് ഇടരുത്, മാലിന്യങ്ങൾ ഇടരുത്, അതുപോലെ തന്നെ വേസ്റ്റുകളൊന്നും നിക്ഷേപിക്കരുത്, എല്ലാത്തിനും കൃത്യമായി അടുക്കോടും ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒട്ടനവധി ആളുകൾക്ക് വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജോലി നൽകിയ, ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ പോലും സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഏറ്റവും ജനകീയനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് ഈ പഞ്ചായത്തിന്റെ ഐശ്വര്യമെന്നും ഈ പഞ്ചായത്തിന്റെ നന്മയെന്നും പറയാൻ ആഗ്രഹിക്കുകയാണ്.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ.